Hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് സെമസ്റ്റർ സ്റ്റുഡൻസ്, അതായത് 2024 ജൂണിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഇപ്പോൾ ഏകദേശം ഡിസംബർ ആയി. അവർ ഏറ്റവും കൂടുതൽ നമ്മളോട് ചോദിക്കുന്നതാണ് മിസ് എക്സാമിനേഷൻ എപ്പോൾ ഉണ്ടാവും എന്നുള്ളത്. സെമസ്റ്റർ വൈസ് ആണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ എന്നറിയാലോ. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം യൂണിവേഴ്സിറ്റിന്റെ അക്കാഡമിക് കലണ്ടർ പ്രകാരം ഡിസംബറിലാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷൻ മാറ്റി മാറ്റി അവർക്ക് ഏകദേശം ജാനുവരി 4-ാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പൊ അവർക്ക് നവംബറിൽ നടത്തേണ്ട പരീക്ഷയായിരുന്നു ജാനുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ തന്നെ അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് ഇതുവരെ വന്നിട്ടേമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവില് ഫസ്റ്റ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികൾ 2024 ജൂണിൽ അഡ്മിഷൻ എടുത്തവരുടെ കുട്ടികളുടെ പരീക്ഷ ഫെബ്രുവരി മാർച്ച് സമയത്തായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. കാരണം ഫോർത്ത് സെമസ്റ്ററിന്റെ ഇപ്പൊ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാനുവരിയിലേക്ക് വരുമ്പം സെക്കൻഡ് സെമസ്റ്റർ നടക്കുന്നു. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററുകാരുടെ ഇനി പരീക്ഷ ഉണ്ടാവുന്നത് ഈ പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ മാസങ്ങളിലായിരിക്കും. ഫെബ്രുവരി മാർച്ചിൽ നമുക്ക് പരീക്ഷ എക്സ്പെക്ട് ചെയ്യാം. അതിന്റെ ടൈം ടേബിളും കാര്യങ്ങളും രജിസ്ട്രേഷനും ഒക്കെ അപ്പൊ തുടങ്ങും. അപ്പൊ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫസ്റ്റ് സെമസ്റ്ററിലേക്കുള്ള ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കിവിടെ BA English honours, BA Malayalam honours, BA History honours, BA Sociology honours, അതുപോലെ തന്നെ BCom ഓണേഴ്സിന്റെയും ആൻഡ് ഫസ്റ്റ് സെമസ്റ്റർ PG ആയിട്ട് MCom, MA English, MA Malayalam ഇത്രയും കോഴ്സുകളുടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അസൈൻമെന്റ് സപ്പോർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you so much.